മഹാത്മാഗാന്ധിയുടെ എഴുപത്തിയാറാമത് രക്തസാക്ഷിത്വ ദിനം വിവിധ പരിപാടികളോടെയാണ് രാജ്യം ഗാന്ധി സ്മരണ പുതുക്കിയത്. രക്തസാക്ഷിത്വ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടികളും മറ്റും സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാറിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു.
D C C general secretary V R Vijayan അനുസ്മരണ പ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ A N Sidhaprasad, V D Sandeep, C G Ajith Kumar, സെക്രട്ടറിമാരായ P K Nandanan, T V Shine, മത്സ്യത്തൊഴിലാളി നാട്ടിക നിയോജക മണ്ഡലം president P C Jayabalan, K V Sukumaran, Mahila Congress മണ്ഡലം പ്രസിഡന്റ് റീന പത്മനാഭൻ, ജില്ലാ സെക്രട്ടറി രഹന ബിനീഷ്, സി കെ മണികണ്ഠൻ, കമല ശ്രീകുമാർ, മുഹമ്മദ് അലി കണിയാർക്കോട്, റസൽ മുഹമ്മദ്, ജയൻ അണ്ടേഴത്ത്, മുരളി നാട്ടിക എന്നിവർ പങ്കെടുത്തു.